നമസ്കാരം. കൊൽക്കത്തയിലെ ആർജിക്കർ ആശുപത്രിയിലെ വനിതാ PG doctor കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധമുയർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ സംഭവത്തെക്കാൾ ഞെട്ടിക്കുന്നത് പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകളും സർക്കാർ നടപടികളുമാണ്. കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് അന്വേഷണം CBI ഏറ്റെടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് കോടതി കേസ് CBIക്ക് കൈമാറിയത്. അന്വേഷണം CBIക്ക് കൈമാറാനുള്ള ഉത്തരവിൽ ആശുപത്രി ഭരണകൂടത്തിനെയും പ്രത്യേകിച്ച് അതിന്റെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിനെയും ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടും ആശുപത്രി അധികൃതർ പോലീസിൽ പരാതി നൽകാത്തത് എന്തുകൊണ്ടാണെന്ന് കോടതി ചോദിക്കുന്നു. ആർജിക്കർ മെഡിക്കൽ കോളേജ് മേധാവി സ്ഥാനം രാജിവെച്ച മണിക്കൂറുകൾക്ക് ശേഷം മറ്റൊരു മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലായി ഡോക്ടർ ഘോഷിനെ നിയമിച്ചത് സംസ്ഥാന സർക്കാരിനെയും സംശയത്തിന് നിഴലിൽ ആഴ്ത്തുന്നു. ഈ നടപടി പ്രിൻസിപ്പലിന് പുരസ്കാരം നൽകിയതിന് സമാനമാണെന്നാണ് കോടതിയുടെ കുറ്റപ്പെടുത്തൽ. പ്രത്യക്ഷത്തിൽ തന്നെ ക്രൂരമായ കൊലപാതകമാണെന്ന് കണ്ടെത്താനാവുന്നതാണ് ഈ വനിതാ ഡോക്ടറുടെ മരണം. എന്നാൽ പോലീസ് അസ്വാഭാവിക മരണമായാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രിൻസിപ്പലാകട്ടെ പരാതി നൽകാൻ പോലും തയ്യാറായതുമില്ല. ഇവിടെ ബന്ധപ്പെട്ടവരും നീതി ഉറപ്പാക്കേണ്ട പോലീസുകാരും മറുപക്ഷത്തിനു വേണ്ടി നിൽക്കുന്ന പ്രതീതിയായിരുന്നു. ഇരയുടെ തലയുടെ പല ഭാഗങ്ങളിലും ആഘാതത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു. ഇരു ചെവികളിലും മുറിവിന്റെ ലക്ഷണങ്ങളും പ്രകടമായിരുന്നു. ഇത് അക്രമാസക്തമായ പോരാട്ടത്തെ സൂചിപ്പിക്കുന്നു. അവളുടെ ചുണ്ടുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇത് ആക്രമണത്തിനിടെ അവളെ നിശബ്ദയാക്കുകയോ വായ്മൂടി കെട്ടുകയോ ചെയ്തിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നു, ഹർജി കൂട്ടിച്ചേർക്കുന്നു. അവളുടെ കഴുത്തിൽ കടിയേറ്റ പാടുകൾ കണ്ടെത്തി. ഇത് ആക്രമണത്തിന്റെ തീവ്രത അടിവരയിടുന്നു. ഇതിനുമപ്പുറം ഭയാനകമായ തെളിവുകൾ ലഭിച്ചിട്ടും ഇവരുടെ തണുപ്പൻ സമീപനം എല്ലാവർക്കുമിടയിൽ ആശങ്ക ജനിപ്പിക്കുകയാണ്. മാതാപിതാക്കൾക്ക് നീതി ഉറപ്പാക്കാനും പൊതുജനത്തിന് ആത്മവിശ്വാസം പകരാനുമാണ് അന്വേഷണം CBIക്ക് കൈമാറുന്നതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ ഒരു സിവിക് വോളണ്ടിയറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ മാത്രമാണോ പ്രതിയെന്ന് വ്യക്തമല്ല. ആശുപത്രികളിൽ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ആക്രമിക്കപ്പെടുന്നത് ആവർത്തിക്കപ്പെടുന്നത് നിസ്സാരമല്ല. കേരളത്തിൽ കൊട്ടാരക്കരയിലെ സർക്കാർ ആശുപത്രിയിൽ വന്ദനാദാസ് എന്ന വനിതാ ഡോക്ടറുടെ കൊലപാതകം നടന്നിട്ട് അധികകാലം ആയിട്ടില്ല. ഈ കേസ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഒരു വർഷം ആശുപത്രികളിൽ ശരാശരി 80 അതിക്രമ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള കരുതൽ നടപടികളാണ് കേന്ദ്ര സർക്കാരും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും മുൻകൈയെടുത്ത് നടപ്പാക്കേണ്ടത്. കൊൽക്കത്തയിലെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കോഡ് ഗ്രേ പ്രോട്ടോകോൾ കർശനമായി നടപ്പാക്കുമെന്നാണ് ആരോഗ്യമന്ത്രി അറിയിച്ചത്. കൊൽക്കത്തയിലെ സംഭവത്തെ തുടർന്ന് ഇന്ത്യൻ മെഡിക്കൽ കമ്മീഷൻ രാജ്യത്തെ എല്ലാ മെഡിക്കൽ കോളേജുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും സുരക്ഷിതമായ തൊഴിൽ സാഹചര്യം ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിശ്ചിത കാലയളവുകളിൽ എല്ലാ പ്രധാന ആശുപത്രികളിലും സുരക്ഷാ ഓഡിറ്റ് നടത്താനുള്ള നടപടികളും ഉണ്ടാകണം. എന്തുതന്നെയായാലും മറ്റുള്ളവരുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്നവരുടെ, സംരക്ഷകരാവുന്നവരുടെ ജീവനെടുക്കുമ്പോൾ അവരെ സംരക്ഷിച്ചില്ലെങ്കിലും നീതിയെങ്കിലും ലഭ്യമാകണം. അവരെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.